ഷിരൂരിലേക്കാണ് ഇന്ന് 11-ാം ദിനം. പക്ഷേ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത പോലും അവിടെ നിന്ന് വരുന്നില്ല. കാലാവസ്ഥ വെല്ലുവിളിയാകുന്നു. പരിശോധനയ്ക്ക് ഇപ്പോൾ നേവി സംഘത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. എസ് വിജയകുമാർ തുടരുന്നുണ്ട്. വിജയകുമാർ, ഇന്നലെ നമ്മൾക്ക് ഐബോഡ് പരിശോധന, അതിലൂടെ ചില നിർണായക സൂചനകളൊക്കെ കിട്ടിയിരുന്നു. ആ തരത്തിലേക്ക് ഇന്നലെ കുറച്ചൊക്കെ പ്രതീക്ഷ ഉണ്ടായ ദിനം കൂടിയാണ്. എന്നാൽ ഇന്നിപ്പോൾ നമുക്ക് ഇന്നലത്തേതിനപ്പുറത്തേക്കൊന്നും ഒരു വാർത്ത പോലും നൽകാൻ കഴിയുന്നില്ല എന്നുള്ളത് ഇന്നിപ്പോൾ ഉച്ചയാകുന്നു. ഇനി എന്താണ് അവിടെ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്?
അനുജ, ഐബോഡ് ഇന്നും ഡ്രോൺ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മനുഷ്യ സാന്നിധ്യം അവിടെ കിടക്കുന്ന വസ്തുക്കളിലുണ്ടോ എന്നറിയാനാണ് ആ പരിശോധന നടക്കുന്നത് എന്നാണ് ഉത്തര കന്നഡ കളക്ടറുടെ ഒരു ഔദ്യോഗിക പ്രതികരണമായി വരുന്നത്. അതിനപ്പുറത്തേക്ക് അവിടെ എന്തെങ്കിലും ഒരു തെരച്ചിലോ മറ്റോ നടക്കുന്നതായി സൂചനകളൊന്നുമില്ല. കരയിൽ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മണ്ണുമാന്തി യന്ത്രങ്ങൾ, വലിയ രണ്ട് യന്ത്രങ്ങൾ അതിൻ്റെ യന്ത്രക്കൈകൾ ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്യുന്നുണ്ട്. അതിൽ പറഞ്ഞതുപോലെ അർജുൻ ലോറിയിൽ നിന്ന് പുറത്തിറങ്ങി ആ കടയിലേക്ക് പോയിരുന്നു എന്ന ചില സൂചനകൾ പുറത്തു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അതിലെന്തെങ്കിലും ഒരു സ്ഥിരീകരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ഈ പരിശോധന നടക്കുന്നത്. അപ്പോൾ കരയിലും വെള്ളത്തിലുമായി ഏജൻസികളുടെ പരിശോധന ഇന്ന് നടക്കുന്നുണ്ട്. കരയിൽ ഈ തെരച്ചിൽ നടത്തുന്നതിന് സമാന്തരമായി പുഴയിൽ നാവികസേനയുടെ തെരച്ചിൽ നടക്കുന്നുണ്ട്. അതിൽ കരസേനയും ആ സംഘത്തിനൊപ്പമുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ആ പരിശോധന നടത്തുന്നത്. ഇപ്പോൾ ഈ ഡ്രോൺ പരിശോധനയിൽ കൂടുതൽ സിഗ്നലുകൾ ലഭിക്കുകയാണെങ്കിൽ അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പുഴയിലേക്ക് ഇറങ്ങി നാവികസേനയ്ക്ക് അത് ഡൈവ് ചെയ്യുന്ന ആളുകൾക്ക് ആ ഘട്ടമാകുമ്പോഴേക്ക് ഉപയോഗിക്കാൻ പര്യാപ്തമായ തരത്തിൽ കുറെ കൂടി സിഗ്നലുകൾ ലഭിക്കുക എന്നത് മാത്രമായിരിക്കും ഈ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഡ്രോൺ പരിശോധന കൊണ്ട് വ്യക്തമാവുകയുള്ളൂ. ആ ഡ്രോൺ പരിശോധന അത് ജലോപരിതലത്തിലേക്ക് കുറെ കൂടി താഴ്ന്ന പരിശോധന നടത്തും. ആ ഘട്ടത്തിലാണ് ഈ തെർമൽ സ്കാനർ, അതിൽ വർക്ക് ചെയ്യുന്ന ആ തെർമൽ സ്കാനർ ഉപയോഗിച്ച് ഈ ശരീരോഷ്മാവ് വെള്ളത്തിനടിയിലുണ്ടോ എന്നറിയാൻ പരിശോധന നടത്തുന്നത്. ഇന്നലെ അത്തരം പരിശോധന ഒരു റിസൾട്ടും കിട്ടിയിരുന്നില്ല. രാത്രി താപനില കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരു പരിശോധന നടത്താനായിരുന്നു തീരുമാനം. പക്ഷേ അത് ഇന്നലെ നടന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം വലിയ മഴ ആ സമയത്ത് പെയ്യുകയും കാറ്റടിക്കുകയും അവിടെ മനുഷ്യർക്ക് നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് ആ പരിശോധന ഇന്നിനി നടക്കുമോ എന്നറിയില്ല. അതിൽ ഒരു ഔദ്യോഗിക വിശദീകരണം വരേണ്ടതുണ്ട്. അപ്പോൾ ഇന്നലത്തേതുപോലെ ഈ ദൗത്യ സംഘാംഗങ്ങൾ, ജില്ലാ കളക്ടറും പോലീസും ഒക്കെ അടങ്ങുന്ന സംഘത്തിന്റെ ഒരു വാർത്താ സമ്മേളനം നമ്മൾ ഇന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. വൈകുന്നേരം അവർ അപ്ഡേറ്റ് ചെയ്യും വിവരങ്ങൾ.
ഇതിൽ വിജയകുമാർ, ഇപ്പോൾ ഇതിന്റെ ക്യാബിൻ വേർപെട്ടു പോകാനുള്ള സാധ്യതയില്ല എന്നാണ് ഭാരത് ബെൻസ് തന്നെ ഔദ്യോഗികമായി അറിയിക്കുന്നത്. ലോറി ഉയർത്തുന്നതിനെ കുറിച്ചുള്ള ചില വാർത്തകളൊക്കെ ഇന്നലെ വന്നിരുന്നു. അതിനൊക്കെയുള്ള ഉപകരണങ്ങൾ കൊണ്ടുവരുന്നതിനെ കുറിച്ച് ആലോചനയുണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ ഈ പുഴയിൽ നിന്ന് ലോറി ഉയർത്തിയുള്ള പരിശോധന അതിപ്പോൾ ദൗത്യസംഘം പരിഗണിക്കുന്നുണ്ടോ? അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ലോറി പുഴയിൽ നിന്ന് ഉയർത്തി എടുക്കാം, ഇന്ന് അത്തരം ഒരു ആലോചന കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയും പ്രശ്നമാകുന്നത് അനുജ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത്രയും ആഴത്തിൽ നിന്ന് ഈ ലോറി കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തി ഇതിൽ വലിയ ഹുക്കുകൾ ഘടിപ്പിച്ച് ആ സംഘം, ഈ നാവികസേനാ സംഘം മുകളിലേക്ക് വന്ന ഒരു ഗ്രീൻ സിഗ്നൽ കൊടുത്തു കഴിയുമ്പോൾ മാത്രമാണ് ഈ ക്രെയിനുകൾക്ക് വർക്ക് ചെയ്യാൻ കഴിയുന്നത്. പക്ഷേ അങ്ങനെ അവിടെ താഴേക്ക് ഇറങ്ങണമെങ്കിലും ഇതേ പ്രതിസന്ധി അവർക്ക് നേരിടേണ്ടി വരും. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് നാവികസേന ഈ ജലത്തിന്റെ ഒഴുക്ക് പരിശോധിക്കുന്ന ദൃശ്യങ്ങളാണ്. അതിന്റെ അണ്ടർ കറന്റ്, അടിയൊഴുക്ക് എത്രയുണ്ട് എന്ന് അവർ പരിശോധിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ആ പരിശോധനാ ഫലം അല്പസമയത്തിനകം പുറത്തു വരും. രാവിലെ നടത്തിയ പരിശോധനയിൽ അണ്ടർ കറന്റ് 7 ആയിരുന്നു. അതായത് അടിയൊഴുക്ക് 7 നോട്ട് ആയിരുന്നു. 2 നോട്ട് 3 not അതിനപ്പുറത്തേക്ക് പറ്റില്ല എന്നാണ് സാങ്കേതികമായി അവർ തന്നെ പറയുന്നത്. അപ്പോൾ 7 ആണ്. അത് കുറഞ്ഞിട്ടുണ്ടോ? കുറയാനുള്ള സാധ്യതയില്ല. കാരണം അല്പസമയം മുമ്പും വലിയൊരു പേമാരി അവിടെ പെയ്തു. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, ഈ ലോറി കരയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ അതിന് നമ്മൾ ക്രെയിനുകളുടെ സഹായം തേടാം. ക്രെയിനുകൾ എത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ എത്തിക്കാം. പക്ഷേ ആ ക്രെയിനുകളുടെ യന്ത്ര കൈകളിലേക്ക് എങ്ങനെ ഈ ഹുക്കുകൾ ഘടിപ്പിച്ച് വലിക്കും എന്നൊരു ചോദ്യമുണ്ട്. അവിടെയും മനുഷ്യ സഹായം അതിനാവശ്യമാണ്. അതുകൊണ്ട് അവിടെ ഇറങ്ങി അത് ഘടിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ല എന്നതാണ് ഒരു വസ്തുത. ഇനി അതിനെന്തെങ്കിലും ബദൽ മാർഗം ഉണ്ടോ? അത്രയും ആഴത്തിലേക്ക് നേരിട്ട് യന്ത്രക്കൈകൾ എത്തിക്കാൻ പറ്റുന്ന എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല. അതിനെപ്പറ്റി ആലോചന നടക്കുന്നുണ്ടോ എന്നറിയില്ല. നേവിക്കോ ആർമിക്കോ അത്തരം വലിയ ഹെവി മെഷീനുകൾ അവിടെ എത്തിക്കാൻ കഴിയുമോ എന്നും അറിയില്ല. അതിനൊരു വെല്ലുവിളി കൂടിയുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ആ പുഴയുടെ തീരവും പുഴയും തമ്മിലുള്ള എന്താണ് വലിയ ഒരു ആഴം, വലിയ ഒരു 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 മൺതിട്ട അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അത് അത്രയും മൺതിട്ട ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ താഴേക്ക് എങ്ങനെ ഈ യന്ത്ര സാമഗ്രികളൊക്കെ ഇറക്കി വെക്കാൻ കഴിയുമെന്നറിയില്ല. അപ്പോൾ ഇന്നലെയൊക്കെ കേട്ടിരുന്ന അവിടെ ഒരു താൽക്കാലിക ഒരു പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു. പക്ഷേ നമ്മൾ അതൊന്നും എത്രത്തോളം വിജയിച്ചു എന്ന് അറിയില്ല. ഈ മണ്ണൊക്കെ ഒരു വേറൊരു സ്ഥലത്ത് നിക്ഷേപിച്ച ഒരു പ്ലാറ്റ്ഫോം പോലെ അത് മാറും എന്നൊക്കെ അറിയുന്നു. പക്ഷേ അത്തരം സൂചനകളൊന്നും അവിടെ ഇല്ല.
ശരി,
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് അനുജ, പോസിറ്റീവായി എന്തെങ്കിലും ഒന്ന് ഇന്ന് ഉച്ചവരെ അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല എന്നതാണ് വസ്തുത.
അതാണ് നിലവിൽ ഇപ്പോൾ അവിടെ നടക്കുന്നത്. മണ്ണ് മാറ്റിയുള്ള പരിശോധന, അത് ചായക്കട കേന്ദ്രീകരിച്ചുള്ള പരിശോധന, ലോറിയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല, അങ്ങനെയൊക്കെ ഒരു നിഗമനം വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ തരത്തിലേക്ക് പരിശോധന. എന്നാൽ നാവികസേന തിരിച്ച് അവരുടെ അംഗങ്ങൾ കരയിലേക്ക് മടങ്ങിപ്പോയി എന്നുള്ളത് കൂടിയാണ്. കാരണം കനത്ത മഴയും കാറ്റും അവർക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ ഒരു കാരണവശാലും സാധ്യമല്ല എന്നൊരു കാര്യം കൂടി വരുന്നു. ആ തരത്തിലേക്ക് നിലവിൽ നടക്കുന്നത് മന്ദഗതിയിലുള്ള മണ്ണ് നീക്കിയുള്ള പരിശോധന.